ഹായ്, ഞാനിവിടെ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന വിഭവമാണ് മത്തൻ തോരൻ. അതിനുവേണ്ടി കാൽ കിലോ മത്തൻ വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കായി പത്ത് ചെറിയ ഉള്ളിയും ഒരു വലിയ പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്ക് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും കറിവേപ്പില ആഡ് ചെയ്യാം. മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ചേർത്ത് വഴറ്റാം. രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് ഇത് കുക്ക് ചെയ്യാം. അതുവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മുറിച്ച് വെച്ചിരിക്കുന്ന മത്തൻ ആഡ് ചെയ്യാം. അത് ചേർത്ത് ഒരിക്കൽ കൂടി ഇളക്കി യോജിപ്പിക്കുക. ഇനി മത്തന് ആവശ്യമായ ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരിക്കൽ കൂടെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കുക്ക് ചെയ്യാം. മൂന്ന് മിനിറ്റത്തേക്ക് വേണ്ടി മൂടി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരക്കപ്പ് തേങ്ങ, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, കറിവേപ്പില അവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം വെള്ളം ചേർക്കാതെ നമുക്ക് അരച്ചെടുക്കാം. ആ സമയത്തിനകത്ത് മത്തൻ വെന്ത് റെഡിയായിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ഒന്നുകൂടെ യോജിപ്പിച്ച് മൂടി വെച്ച് അല്പനേരം കൂടെ ഇതിൻ്റെ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ കുക്ക് ചെയ്യാം. ഒരിക്കൽ കൂടി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടി വയ്ക്കാം. നമ്മുടെ മത്തൻ തോരൻ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ഇതുപോലെ ചെയ്ത് നോക്കുക.